മുൻ ജനറൽ സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ശ്രീ ഫൈസൽ കുളപ്പാടത്തെ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമുക്കേറെ ബഹുമാനീയനും പ്രിയങ്കരനുമായ കുണ്ടറയുടെ മുത്ത് ജനനായകൻ ഏറെ ബഹുമാനിയായ ശ്രീ PC Vishnunath MLA അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മെമ്പർഷിപ്പ് വിതരണത്തിനായി ഇവിടെ എത്തിച്ചേർന്ന DCCയുടെ ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ രാജേന്ദ്ര പ്രസാദ് അവറുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറെ ബഹുമാനിയായ, പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരിയായ അതിഥി AICC member Shri Shanimol Usman MLA അവറുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിശ്വനാഥ് 20 ലക്ഷം രൂപ ചെലവിൽ ഒരു ആംബുലൻസ് അനുവദിക്കുകയുണ്ടായി. ആംബുലൻസ് എടുത്താൽ മാത്രം മതി. അതിന് വേണ്ടത് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് അവർ ഡ്രൈവറെ വെക്കാം, അതിന്റെ തുടർ പരിപാലനം ചെയ്യാം എന്നുള്ള ഒരു കാര്യം മാത്രം തീരുമാനമെടുത്താൽ മതി. പക്ഷേ PC Vishnunath MLAയുടെ പേരെഴുതിയ ആംബുലൻസ് ഈ നെടുമ്പന പഞ്ചായത്തിൽ ഒരു സാധാരണക്കാരനും വേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഒരു തീരുമാനമെടുത്തു, ഇവിടെ ഒരു ആംബുലൻസ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിൽ കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനമെടുത്തു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട്, കപടതയോർത്തുകൊണ്ട്, ഇവിടുത്തെ ജനങ്ങളെ വിഭജിച്ചുകൊണ്ട്, രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ CPMന്റെ നേതാക്കന്മാർക്കും പാർട്ടിക്കും ഏറ്റിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഈ സമ്മേളനമെന്ന് ഈ അവസരത്തിൽ പറയുക.
റോഡ് ഷോയും നമ്മൾ തീരുമാനിച്ചത് നെടുമ്പന പഞ്ചായത്തിലെ മീയണ്ണൂരിൽ നിന്നാണ്. മീയണ്ണൂരിന് സത്യം പറഞ്ഞാൽ കണ്ണനല്ലൂരേക്ക് എളുപ്പം എത്താം. പക്ഷേ കൊണ്ടുപോകാവുന്ന എല്ലാ ഊടുവഴികളെയും കൂടി സഞ്ചരിപ്പിച്ച് എത്രയോ കിലോമീറ്റർ എടുത്താണ് സാറിനെ അന്ന് നമ്മൾ കണ്ണനല്ലൂരിൽ നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സാറിനെ ഏറ്റവും അധികം ആളുകൾ സ്നേഹിക്കുന്ന ഈ നെടുമ്പന പഞ്ചായത്തിലെ മീയണ്ണൂരിൽ നിന്നും കണ്ണനല്ലൂരിലേക്ക് നമ്മൾ നടത്തിയ ആ റോഡ് ഷോയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഞാനൊരു ഘട്ടത്തിൽ നമ്മുടെ നേതാക്കന്മാരോടൊപ്പം സാറ് നിൽക്കുകയാണ്. സാറ് വളരെ ക്ഷീണിതനായിരുന്നു. ഇടയ്ക്ക് കണ്ണ് തൂങ്ങുന്നുണ്ട് ക്ഷീണം കൊണ്ട്. ഞാൻ പ്രേമചന്ദ്രൻ MPയും അടുത്ത് നിൽപ്പുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, തൊട്ട് പറയാ അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു ഇന്നോവ കാറ് ഓപ്പൺ ജീപ്പിന്റെ തൊട്ട് പിറകിലുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ വേണമെങ്കിൽ പോയി ആ ഓപ്പൺ ജീപ്പിൽ ഇരുന്നോളൂ, ഞങ്ങൾ രണ്ടുപേരും, അല്ല സാറ് പോയി ഇന്നോവ കാറിൽ ഇരുന്നോളൂ, ഞങ്ങൾ രണ്ടുപേരും ഈ ഓപ്പൺ ജീപ്പിൽ നിൽക്കാം, എന്നിട്ട് കണ്ണനല്ലൂർ അടുത്തെത്താറാവുമ്പോൾ കാറിൽ നിന്ന് വന്ന് ഈ ഓപ്പൺ ജീപ്പിലേക്ക് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അത്ര പറഞ്ഞപ്പോഴേക്കും എനിക്കൊരു ക്ഷീണവും ഇല്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് തലേന്ന് കുലുക്കി അദ്ദേഹം ഞങ്ങളോട് മുമ്പിൽ കുറച്ച് ആരോഗ്യമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ചില ശ്രമമൊക്കെ നടത്തി. അദ്ദേഹം ആ വാഹനത്തിൽ തന്നെ യാത്ര ചെയ്ത് കണ്ണനല്ലൂർ വരെ വന്ന കാര്യം നമുക്ക് എങ്ങനെയാണ് മറക്കാൻ കഴിയുക?
എന്നറിയാൻ കഴിഞ്ഞപ്പോൾ ഞാൻ വഴിയിൽ കണ്ട ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞത്, പണ്ടൊക്കെ കുറച്ച് നാളായിട്ട് ഈ നെടുമ്പനയുടെ മണ്ണിന്റെ നിറം ചില ഒറ്റ കളറായിരുന്നെങ്കിൽ ഇപ്പൊ അത് മാറി ത്രിവർണമായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
എനിക്കിവിടെ എത്തിക്കഴിഞ്ഞപ്പോഴ് അതൊന്നുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാ കാലത്തും ഒറ്റ കളറാണ് എന്ന് കരുതി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ ഭാഗം അങ്ങ് മാറ്റി വെച്ചേര് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട വിഷ്ണുനാഥ് വളരെ കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ പറയുക എന്നുള്ള ഉത്തരവാദിത്തം എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ടാണ് പോയത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ജനങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ജീവിതം ഇത്രയേറെ ദുസ്സഹമായിട്ടുള്ള ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. വിലക്കയറ്റത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. നമ്മൾ ഏറ്റവും അവസാനം ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച നിലമ്പൂരടക്കം ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസും ജനങ്ങളുമായി സംവദിച്ചത് സാധാരണക്കാരുടെ രാഷ്ട്രീയമാണ്. സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ്. അതിൽ വിലക്കയറ്റമുണ്ട്. സാധനങ്ങളുടെ വില കുതിച്ചു കയറുമ്പോൾ അതിനകത്തൊന്ന് ഇടപെടാൻ കഴിയാതെ വിപണിയിൽ ഇടപെടുക എന്നുള്ള ഒരു സർക്കാരിന്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാതെ നമ്മുടെ സംസ്ഥാനത്തെ പാവങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഈ സർക്കാരിന് എതിരായിട്ടുള്ള രാഷ്ട്രീയമാണ് നമ്മൾ ചർച്ച ചെയ്തത്.
ഈ പ്രദേശത്ത് നല്ല ഒരു സ്മൃതിയാത്ര, എനിക്ക് ആ യാത്രയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, എന്റെ വാഹനം അതിന്റെ പുറകിൽ ബ്ലോക്കായി പോയി. എങ്കിലും ഞാൻ മനസ്സിലാക്കി, നെടുമ്പന അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഒരു യാത്ര, സ്മൃതിയാത്ര ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ. അഭിമാനത്തോടു കൂടി നമ്മൾ അതിനെ കാണുകയാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോയാൽ എത്ര മണിക്കൂർ വേണമെങ്കിലും വർത്തമാനം പറയേണ്ടി വരും. ഞാനതിന് മുതിരുന്നില്ല. ഉമ്മൻചാണ്ടി സാറിനെ മനസ്സിലാക്കിയത് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷമാണ് എന്ന ദുഃഖം ഞാൻ പങ്കുവെക്കുകയാണ്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് കഴിഞ്ഞില്ല. ഇത്രയും വലിയൊരു മനുഷ്യനോ, ഇങ്ങനെ ഒരു മനുഷ്യനോ എന്തെല്ലാം സാക്ഷ്യപ്പെടുത്തുവാനുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാനിവിടെ DCC president എന്നുള്ള നിലയിൽ നിൽക്കുന്നത് തികഞ്ഞ അഭിമാനത്തോടു കൂടിയാണ്. കേരളത്തിലെ DCC പ്രസിഡന്റുമാരെ നിശ്ചയിക്കാനുള്ള സാഹചര്യം വന്നപ്പോ സ്വാഭാവികമായി ഒരുപാട് നേതാക്കൾ പേരുകൾ എഴുതി ഡൽഹിക്ക് കൊടുത്തയക്കാറുണ്ട്. എന്റെ പേരെഴുതിയത് ഉമ്മൻചാണ്ടി സാറിന്റെ ലെറ്റർ പാഡിലാണ് എന്ന് അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്.
യന്ത്രം പോലെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടത്തിയ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രൗഢഗംഭീരമായ റാലിയും റാലിക്ക് ശേഷമുള്ള ഈ സമ്മേളനവും സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ സംഘാടക നേതൃത്വത്തെ, സംഘാടകരായിട്ടുള്ള സുഹൃത്തുക്കളെയും പങ്കെടുത്ത മുഴുവൻ ബഹുജനങ്ങളെയും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ഞാൻ ഹാർദമായ അഭിവാദ്യവും അഭിനന്ദനവും ആദ്യമേ തന്നെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കാരണം ഇതാണ് കേരളത്തിന്റെ പൊതു ട്രെൻഡ്. നിങ്ങൾ ഇറങ്ങിയാൽ, ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ, ജനങ്ങളെ ക്ഷണിച്ചാൽ, ജനങ്ങളെ വിളിച്ചാൽ അവർ വരാൻ സന്നദ്ധമായി നിൽക്കുന്നു എന്ന് മാത്രമല്ല, വലിയ ജനകീയ പ്രതിഷേധം നുരഞ്ഞു പൊന്തുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് കേരളത്തിൽ, പ്രത്യേകിച്ചും രാജ്യത്ത് പൊതുവെയും. മാത്രമല്ല, അതിൽ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിൽ രൂപീകരിക്കുന്ന ഒരു ജനസേവാ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനമാകുമ്പോ അതിന്റെ തിളക്കം, അതിന്റെ മാറ്റ് പത്തിരട്ടി വർദ്ധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ന് ഇവിടെ നടന്ന ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ജനസേവാ ഫൗണ്ടേഷനാണ്. ഈ പ്രദേശവാസികളായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ അടിയന്തര ആവശ്യങ്ങൾക്ക് വൈദ്യസഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു emergency medical service unit, mobile medical service unit അല്ലെങ്കിൽ ഒരു ആംബുലൻസ് ഇന്ന് നാടിനായി സമർപ്പിക്കുന്നത്.